ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കുറച്ച് വീട്ടുവിശേഷങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇന്ന് നമ്മുടെ ഡേ ഇങ്ങനെ തള്ളിപ്പോട്ടെ എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മിയാസ് ഇപ്പം എല്ലാവരും അറിയാലോ, മിയാസ് ഇപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോഴും നമ്മളെ പലവിധ കാര്യങ്ങൾ പറഞ്ഞിട്ടും പിന്നെയും പിന്നെയും നമ്മളെ കുത്തി നോവിച്ചും കൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഇനിയൊന്നും കാര്യമാക്കണില്ല. അപ്പോൾ മനുഷ്യന്മാർ ഒരു എന്താണ് മനുഷ്യന്മാർ പലവിധം എന്ന് പറയില്ലേ, അതേമാതിരി എല്ലാവരും ഒരേമാതിരി ആവില്ലല്ലോ. അത് കാരണം കൊണ്ട് നമ്മൾ ഈ നമുക്ക് പ്രോബ്ലം ഇല്ലെങ്കിൽ നമ്മൾ ഈ ഞാനിപ്പോൾ കുറേ ആയിട്ട് കമൻറ്റ് വായിക്കലുണ്ട്. എപ്പോഴെങ്കിലൊക്കെ ഓരോന്ന് നമ്മൾ ഈ വൈറ്റ് നമ്മൾ ഈ ഫോൺ നോക്കുന്ന സമയത്ത് വൈറ്റ് സ്റ്റുഡിയോ ആയിട്ട് മേലെ ഉണ്ടാവും. അപ്പം അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും ചിലപ്പോൾ. പിന്നെയും ആ കഴിഞ്ഞു പോയ കാര്യങ്ങളും പല കാര്യങ്ങളും നമ്മളെ കുത്തി നോവിച്ചും കൊണ്ടേ ഇരിക്കുമ്പോൾ ആർക്കായാലും കുറച്ച് ഫീലിങ്സ് ഉള്ള കാര്യമാണ്. അപ്പം എന്താ വെച്ചാൽ ഞാൻ ഇനിയും അത് പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളെയാണല്ലോ ഈ പറയുന്നത്, അതിന് മാത്രം നമ്മൾ എന്ത് തെറ്റാ ചെയ്തത്, അങ്ങനെയൊക്കെ ചില സമയത്ത് ആലോചിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമ ഇടാതെ ഒന്ന് ശ്രമിക്കുക കമൻറ്റ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇടുന്നതിന് ഞങ്ങൾക്ക് കമൻറ്റ് ഇടാനല്ലേ എന്നൊക്കെ ചോദിക്കും. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം ഞങ്ങളെന്തായാലും മറി മാറ്റിമറിക്കാനും ഞങ്ങൾക്ക് പറ്റില്ല. പക്ഷെ പറയുമ്പോൾ ഇനിയും ആൾക്കാരെ കുത്തി നോവിക്കാതിരുന്ന തരത്തിൽ കമൻറ്റ് ഇടുക. ബാഡായാലും പ്ലസ് ആയാലും മൈനസ് ആയാലും ഓക്കെ. അപ്പോൾ ഈ സപ്പോർട്ട് ഇപ്പം ഞങ്ങൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ നമ്മളെ നമ്മളറിയണവരും നമ്മളെ കൂടെ ഇപ്പം ഫസ്റ്റ് മുതൽ ഇപ്പോൾ വരക്കും നമ്മളെ കൂടെ ജേണി ചെയ്തവരും എല്ലാവർക്കും നമ്മളറിയണ അത്ര യൂട്യൂബ് ഫാമിലിക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഓരോ പലവിധ സാഹചര്യങ്ങളും തരണം ചെയ്ത് വീഡിയോ ഇടുന്നത് ഇടുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കാണാനുണ്ട്. അവർ തരുന്ന സപ്പോർട്ടാണ് സുഫിത്ത, നിങ്ങൾ ബാഡിനെ മൈൻഡ് ചെയ്യരുത്, അതുപോലെ തന്നെ നിങ്ങൾ ഇനിയും ഇതുപോലെ തന്നെ മുമ്പോട്ട് പോകണം, എവിടെയും വെച്ച് തളരരുത്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഒരു നൂറിൽ ഒരു ഒരു അമ്പത് ശതമാനമെങ്കിലും ആൾക്കാർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ബാക്കി അമ്പത് നമുക്ക് തള്ളിക്കളയാം. അവരെങ്ങനെയോ അങ്ങനെ അത് എന്തോ ഒരു പഴ പഴഞ്ചൊല്ലുണ്ട്. അപ്പോൾ എന്തായാലും അതല്ല, അപ്പോൾ മിയാസ് കുറേ ദിവസമായി അവനക്ക് ബോറടിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ആർക്കാണെങ്കിലും ഇപ്പോൾ എത്ര, ഇപ്പോൾ ഞാൻ തന്നെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കണം, കുറേ ടി വി കാണുമ്പോൾ എനിക്ക് ബോറടിക്കും. വേറെ എന്തെങ്കിലുമൊക്കെ പകുതി മുക്കാൽ സമയം ഉറങ്ങിക്കൊണ്ടുള്ള സമയമാണ് സമയം തീർക്കൽ. അപ്പോൾ പിന്നെ മിയാസിനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇരുന്നോടത്ത് ഇരിക്കണമല്ലോ. അപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അവനക്ക് ചെറിയൊരു സാധനം വേണമെന്ന്. അപ്പോൾ എന്തായാലും ആ കായ് വെച്ച് ഉരുട്ടി കളിക്കട്ടെ പറഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ആ സാധനം വാങ്ങിയിട്ടുണ്ട്. വാങ്ങി ഇതിവിടെ ഒരു സെഞ്ചിയിലാക്കി വെച്ചിട്ടുണ്ട്. അത് അത് അവൻ്റെ ബുദ്ധി വലുതായി ബുദ്ധി വന്നും ഇപ്പോഴും വലുതായാൽ ഇതാണ് ആവുന്നും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് അല്ലേ?
ம். ம்.
കൊടുക്കല്ലേ?
ம்.
അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് അത്, ഞാൻ വലുതായാൽ ഞാൻ അതാവുള്ളൂ പറഞ്ഞിട്ട്. അപ്പോൾ എടുക്ക. അപ്പോൾ ആരാണിത്? നൂറ്റിപ്പത്താ?
போலீஸ்கார்.
പോലീസ് വണ്ടി, പെട്രോൾ വണ്ടിയാ, ജീപ്പ്.
ஜீப்.
போலீஸ் ஜீப். இல்லை பின்னாடி உட்கார வச்சு கூட்டிகிட்டு போவாங்க.
ആരേ?
இங்கே பாரு.
അപ്പോൾ ഇതെന്താ വാങ്ങിക്കൊടുക്കാനുള്ളത് വെച്ചാൽ എല്ലാവരും പറയും ചെറുപ്പത്തിൽ നമ്മുടെ മക്കൾ ഞങ്ങൾക്ക് വലുതായാൽ ഇതാണ് ആഗ്രഹം എന്നൊക്കെ പറയും. ഇപ്പോൾ സനാക്ക് എന്താ ആഗ്രഹം ചോദിച്ചാൽ സനാക്ക് ഡോക്ടറും ടീച്ചറും എന്നുള്ളൊരു ആഗ്രഹം. സന ബുദ്ധി വന്നിട്ട് ഇപ്പോൾ വരക്കും അത് ഏതൊരു ഉറക്കത്തിൽ പറഞ്ഞാലും അങ്ങനെ പറയും.
நான் போலீஸ்.
അതുപോലെ മിയാസിനോട് ചോദിച്ചാലും അപ്പം മുതൽ ഇപ്പോൾ വരെയാണ് എന്താണ് ആവണമെന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നില്ലെങ്കിൽ മിലിറ്ററിക്ക് പോകും, ഇല്ലെങ്കിൽ ഞാൻ പോലീസിന് പോകും. മിലിറ്ററിയുടെ ഭ്രാന്ത് എപ്പോൾ തുടങ്ങിയെന്നറിയോ? നമ്മുടെ അമരൻ സിനിമ കണ്ട ശേഷമാണ് മിലിറ്ററിയുടെ ആ ഒരു ഇത് തലക്കുള്ളാരെ കയറി ആ സിനിമ കണ്ട് ഭയങ്കര ശോകമായി. ഞാൻ എന്താണ് ആ പോലീസ് വിട്ടു, പോലീസ് വിട്ടിട്ട് എന്താണ് ആവും ചോദിച്ചാൽ ഞാൻ അങ്ങനെ പട്ടാളക്കാരനാ പട്ടാളക്കാരനാവും, എന്നിട്ട് ഞാൻ എല്ലാവരെയും പിടി പിടി സുട്ട് സാവടിക്കും അങ്ങനെ പറയും.
ம்.
അപ്പൊ എന്താണ് അമരൻ കണ്ടിട്ട് പാവം എല്ലാ ആളുകളും ഇപ്പിടി നമ്മ സെത്ത് പോവോ, ഞാൻ പോരമ്മ അത് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ പിന്നെ പോലീസുമൊക്കെ എത്തി. സ്കൂളിൽ പോയിട്ട് ഇപ്പോൾ ഒരു സ്കൂളിൽ കോമ്പറ്റി നമ്മളെ ആഗസ്റ്റ് പതിനഞ്ച്, അംബേദ്കർ ജ അങ്ങനെ ഓരോരോ ഇതിനൊക്കെ സ്കൂളിൽ ഫാൻസി കോമ്പറ്റീഷൻ ഉണ്ടാവും. അപ്പോൾ പിന്നെ ആദ്യമൊക്കെ നെഹ്റു ഡ്രസ്സ് ഇട്ടിട്ട് പോകും, ചാച്ചാജി ഡ്രസ്സ് ഇട്ടിട്ട് പോകും.
ம்.
അപ്പോൾ ഇപ്പം പറയും എനിക്ക് പോലീസ് ഡ്രസ്സ് വേണം, ഇല്ലെങ്കിൽ മിലിറ്ററി ഡ്രസ്സ് വേണം പറയും. അപ്പോൾ ഈ അത് എവിടുന്നാണ് വരുന്നത് വെച്ചാൽ ഈ സ്കൂളിൽ നിന്ന് ടീച്ചർമാർ ചോദിക്കും. ഞങ്ങളോടൊക്കെ ചോദിച്ചൊരിതുണ്ട്, നിങ്ങളൊക്കെ വലുതായ എന്താവും ചോദിക്കും. ഞാനൊന്ന് നീച്ചെന്ന് വെറുതെ മുണ്ടാതെ നിൽക്കും. കാരണം നമുക്ക് ആവാൻ പറ്റില്ല, നമുക്കറിയാം നമ്മുടെ സിറ്റുവേ അന്നത്തെ കാലത്ത് അന്നത്തെ സിറ്റുവേഷനിൽ നമുക്കൊന്നും ആവാൻ പറ്റില്ല. അപ്പൊ ഇപ്പോൾ നമ്മുടെ മക്കളെ നമുക്ക് കിട്ടാത്ത പലതും നമ്മളെ മക്കൾക്ക് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരുടെ ആഗ്രഹം നമുക്ക് നടത്തി കൊടുക്കണം. അപ്പോൾ ഒരു കാലത്ത് ഒന്ന് ഫസ്റ്റ് വേണ്ടത് പഠിപ്പ്, രണ്ടാമത്തത് വേണ്ടത് നല്ല ജോലി.
படிப்பு
ഇത് രണ്ടുണ്ടെങ്കിലാണ് ലോകത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
படிப்பு
ആ.
പിന്നെ
இல்லை, படிப்பு அதுக்கப்புறம் என்ன சொல்லுவாங்க?
എഴുത്തോ മെയിൻ പ്രശ്നം. നമുക്ക് എഴുതാനും അറിയണം, വായിക്കാനും അറിയണം, ലാംഗ്വേജും അറിയണം. ഇപ്പം നമ്മളിപ്പം ഇപ്പോൾ വേറൊരു രാജ്യത്ത് നിന്ന് വേറെ രാജ്യത്തൊക്കെ പോകുമ്പോൾ അവർ ഹിന്ദിയോ ഉറുദു പറയുമ്പോൾ നമുക്കറിയില്ല. ചിലപ്പോൾ അവർ പറയണത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുവാണെങ്കിലും തിരിച്ച് നമുക്കത് പറയാൻ പറ്റില്ല.
English, English. What your name?
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നമ്മുടെ മക്കൾക്ക് നമുക്ക് കിട്ടാത്ത അത്ര വിദ്യാഭ്യാസവും നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും കൊടുക്കും.
What is your clock? What is your sticker?
ഈ മക്കളെന്താ ചെയ്യാന്നറിയോ?
This T V.
അതിനെന്ത് ചെയ്യും, കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കും. ഞങ്ങൾ ഇങ്ങനെ നടക്കുള്ളൂ.
Switch.
നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ ഒരു കുട്ടീനെ അവനക്ക് ചിലപ്പോൾ doctor ആവാനായിരിക്കും ഇഷ്ടം.
Open, close, open, close.
നമ്മളെന്ത് ചെയ്യും, നീ doctor ആവണ്ട, പോയി എഞ്ചിനീയർ ആവുന്നിട്ട് നമ്മുടെ ഇഷ്ടത്തിനായി നമ്മുടെ ഇഷ്ടത്തിന് അവരെ വിട്ടു പറഞ്ഞാൽ അവർ തലതെറിച്ചും കൊണ്ട് പോവാം.
Side. Open, close, open.
അപ്പോൾ നമ്മൾ ഈ ആൺകുട്ടികളെ മാത്രം ഒരു കണ്ണല്ല, നാല് കണ്ണ് വെച്ച് നോക്കണം അവനെ മാത്രം.
Door.
അത് കാരണം കൂടെ ഒരു പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതേമാതിരി വികൃതിയൊക്കെ കാട്ടി എന്നെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ചേർത്താൻ വേണ്ടിയിട്ടാണ്. ഹോസ്റ്റലിൽ കൊണ്ടുപോയി ചേർത്തട്ടെ. അപ്പോൾ ഈ സൈക്കിൾ ഓട്ടിയിട്ട് ഇങ്ങനെ കാല് കേടുവരുത്തൊന്നുമില്ല. ഏ ഹോസ്റ്റൽ ഫീസൊക്കെ ഞാൻ ചോദിച്ചിട്ട് ഓട്ടോറിക്ഷ ഫീസ്
இனிமே இனிமே நான் ரோட்டில் மச போவேன், சைக்கிள் ஓட்ட மாட்டேன். கீழே மட்டும்தான் ஓட்டணும்.
എന്നാലും ഇനിയിപ്പോൾ ഈ കെട്ട് ഊരിയാലും കാലിന് ഇതിടേണ്ടി വരും ബെൽറ്റ്.
ஓகே.
കാലിന് എന്തായാലും ഇപ്പം മദ്രസ പോ ലീവായി, സ്കൂള് ലീവായി.
சனா வந்துச்சு.
അപ്പം എന്തായാലും നമ്മളിനി എന്തായാലും ലീവ് എടുക്കാൻ പറ്റില്ല. മിയാസിനെ ഈ ഒരു ഞായറാഴ്ച വരെക്കും ഒരാഴ്ചയാണ് കണക്ക് പറഞ്ഞിട്ടുള്ള. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനിയും അവിടെ തന്നെ പോയി കാല് നോക്കിയിട്ട് മൺഡേയിലിരുന്ന് അവനെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. സ്കൂളിൽ ഫസ്റ്റ് ടൈം എക്സാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർ ടീച്ചറുടെ ടൈം ടേബിൾ ഇതൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നിരിക്കണു. അപ്പോൾ എന്തായാലും ഒന്നില്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം. കാലിൽ ക്ലിപ്പ് ഇട്ട് മറ്റേ ഇതിട്ടിട്ട് ഒന്നില്ലെങ്കിൽ ബാൻഡേജ് ചുറ്റാല്ലേ, ഏതോ ഒന്ന് ചെയ്തിട്ട് സ്കൂൾക്ക് പറഞ്ഞയക്കണം.
എന്താണ് ചെയ്യാം?
കാരണം അത് ചെയ്തില്ലെങ്കിൽ അവൻ്റെ സെക്കൻഡ് ഫ്ലോർ ആയത് കാരണം കൊണ്ട് കഷ്ടത്തിൽ സ്കൂളിൽ കയറി പോകണം. അപ്പോൾ അതും നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ അവൻ്റെ ആഗ്രഹം ചെറിയ പ്രായത്തിൽ മക്കളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം.
സാധിച്ചു.
ഇല്ലെങ്കിൽ അത് അവരുടെ ഇപ്പം ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം മിയാസിന് ഈ കാറ് വാങ്ങിയിട്ട് സനാക്ക് ഭയങ്കര സങ്കടം. ഞാൻ പല ഞാനൊരു സാധനം വാങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ടിഫിൻ ബോക്സ് ആണെങ്കിലും ശരി, ഒരു പെൻസിലാണെങ്കിലും ശരി, രണ്ടാൾക്കും ഒരേമാതിരി വാങ്ങിയിട്ട് വരും. എല്ലാ സാധനവും ഒരേമാതിരി വാങ്ങിയിട്ട് വരും. പക്ഷെ ഡ്രസ്സ് മാത്രം ഒരേമാതിരി വാങ്ങിയിട്ട് വരില്ല. ഡ്രസ്സ് മാത്രം കളർ ഒരേമാതിരി വാങ്ങിയിട്ട് വരും. അത് ഞാനത് പിരിച്ച് കാണൂല. അപ്പൊ ഇവിടെ പിരിച്ച് കണ്ടതാര്? ഏ മുഖമൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു അത് കണ്ടിട്ട്. അപ്പോൾ അവൾക്ക് ഇപ്പം ഇപ്പം അടുത്ത് അവളുടെ ബർത്ത്ഡേ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു സമയത്ത് നമുക്ക് അവൾക്ക് എന്തായാലും സർപ്രൈസ് ആയിട്ട് അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്തായാലും നമുക്ക് പ്രസൻറ്റ് ചെയ്യാം.
സർപ്രൈസ്.
പിന്നെ ഏകദേശം ഒരു മാസം കൂടി ഉണ്ട് അവളുടെ ബർത്ത്ഡേക്ക്.
நான் எனக்கு கிஃப்ட் வேணும்.
അപ്പോൾ നമ്മുടെ ആയിഷ പാത്തുമ്മ വന്നിട്ടുണ്ട്. മദ്രസ വിട്ട് വന്നിട്ട് പാത്തുമ്മ വന്നിട്ടാണ്. മദ്രസ വിട്ട് വന്ന സമയം എട്ടേ കാലിനാണ് മദ്രസ.
எட்டு.
ആറ് മണിക്ക് പോയിട്ട് എട്ടേ കാലിന് മദ്രസ വിട്ട് വരുന്ന ആയിഷമ്മ.
நானே இன்னைக்கு தனியா ரோடெல்லாம் கிராஸ் பண்ணி நான் தான் தனியா இருந்தேன். ஆனாலும் சொல்ல மாட்டேன்.
ഐസ് ഖദീസ പാത്തുമ്മ. പാത്തുമ്മ മാതിരിയല്ലേ, അതാണ് പാത്തുമ്മ. മഫ്ത കെട്ടുള്ള പാത്തുമ്മ അല്ല പാത്തുമ്മ? ഞാൻ എന്താ മദ്രസയിൽ പഠിച്ചേ?
கூட்டி படிக்கிறது.
സ്കൂട്ടിയാ?
கூட்டி கூட்டி இப்போ
അലിഫ് പ്ലസ് அந்த மாதிரியா? இல்ல
போலீஸ் டீச்சர்.
ஹ ஆ ஹ ஆ.
കൂട്ടി അക്ഷരം പഠിക്കുമല്ലോ. ഇപ്പൊ ഒരു ആയ ഒരു ആയത്ത് പറഞ്ഞാൽ അത് കൂട്ടി പഠിച്ച അക്ഷരങ്ങൾ കൂട്ടി പഠിച്ചിട്ടാണ് പഠിക്കും.
ஆ கூட்டி படிக்கிறது. யார் சும்மா சும்மா நோண்டி நோண்டி அடிச்சுட்டு?
ഇപ്പൊ ഇവിടുത്തെ മദർസ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ മദ്രസയും ഇവിടുത്തെ മദ്രസ വ്യത്യാസമുണ്ട്. നമ്മുടെ നാട്ടിൽ ഒന്ന് മുതൽ ഒന്നാം ക്ലാസ് മുതൽ നമ്മുടെ അലി അദബുൻ ഇബിനുൻ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഫസ്റ്റ് ആ അലിഫ് ബ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇതേമാതിരി കൂട്ടക്ഷരം പഠിച്ചു കഴിഞ്ഞിട്ട് നേരെ ഡയറക്റ്റാ ഖുർആനിക്ക് പോവുക ചെയ്യുക. ഇവിടെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ് അങ്ങനെയൊന്നുമില്ല. ഒരു മാസം ഇതേമാതിരി അലിഫ് മുതൽ രണ്ടാ അടുത്ത മാസം ഫുള്ള് കൂട്ടിയ അക്ഷരങ്ങൾ, മൂന്നാം മാസം അവരുടെ കയ്യിൽ മുപ്പത് വയസ്സ് കൊടുത്തിട്ട് അറബി പഠിക്കലാണ്. അതാണ് ഇവിടുത്തെ മദർസയുടെ പ്രത്യേകത. അല്ല മിയാസാന, അപ്പടി അങ്ങനെ തന്നെ. അതാണ് ദിവസം അതേമാതിരി ദിവസം
என்ன வயிறு இருக்க பசிக்குது. ஆமா, நீ ஏன் சதா சொன்ன நீ பர்த்டேக்கு?
അത് സർപ്രൈസ്. അത് ഇനിയും സമയമുണ്ട്, ഒരു മാസം ഇനിയുണ്ട് സാന.
ஆனா சொல்ல மாட்டோம். அது என்ன சர்ப்ரைஸ்னு சொல்லுங்க.
അപ്പൊ ഗൈസ്, നമ്മൾ ജസ്റ്റ് അവൻ്റെ ഒരു ആഗ്രഹം ഞങ്ങൾ സാധിച്ചു കൊടുത്തു.
சொல்ல மாட்டோம்.
ചെറിയ വയസ്സിലൊരു ആഗ്രഹം പറഞ്ഞാണ്. ഓൾറെഡി നമ്മൾ ബർത്ത്ഡേ സമയത്ത് എന്നാ വാങ്ങണ റിമോട്ട് കാറോ?
ஏற்கனவே வாங்கி கொடுத்தேன் காமிச்சது.
ம்.
അതെവിടെ?
இந்தா அங்கே வச்ச.
ആ റിമോട്ട് കാർ അവിടെ ഉണ്ട്. അതൊരു ആഗ്രഹം റിമോട്ട് കാറ്. രണ്ടാമത്തെ ആഗ്രഹം ഫ്ലൈറ്റ് വേണം പറഞ്ഞിട്ട് രണ്ടാമത്തെ ആഗ്രഹം വാങ്ങി ഫ്ലൈറ്റ്.
ரைட்டு.
ഫ്ലൈറ്റ് പറക്കില്ല, അത് കാരണം കൊണ്ട് ആഗ്രഹത്തിന് പറക്കണ മാതിരി ഫാനിട്ട പറക്കും.
ம்.
അത് കാരണം കൊണ്ട് അതും അങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തതും ഇതും മേലെ അവിടെ പോയിരിക്കും കുറെ കഴിഞ്ഞാല്. അപ്പൊ മിയാസ് പോലീസ് സത്തം പോടല്ലേ. അപ്പൊ ഇത് പോലീസ് നോയ് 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 നോയിന്ന് സൗണ്ടൊക്കെ വരും. അപ്പൊ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈവനിങ് ടൈം വിശേഷങ്ങള്. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം? വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരുന്നവർക്കും.
Bye bye, അസ്സലാമു അലൈക്കും.
bye bye, അസ്സലാമു അലൈക്കും. ഡും.